നമസ്കാരം, റിയൽ ന്യൂസ്. കൂമുള്ളി യൂണിറ്റി സ്വയം സഹായ സംഘം നേതൃത്വത്തിൽ S S L C, plus two, U S S തുടങ്ങി വിവിധ പരീക്ഷകളിൽ വിജയിച്ച പ്രദേശത്തെ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. കൂമുള്ളി ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടി അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസവും മാനവികതയും എന്ന വിഷയത്തിൽ ഡോക്ടർ പി സുരേഷ് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ആറാമത് സംസ്ഥാന അമേച്വർ ബോക്സിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ശ്രീഹരി, ബി എസ് സി നഴ്സിംഗ് പരീക്ഷയിൽ ഏഴാം റാങ്കുകാരിയായ അൽക്ക മനോജ് എന്നിവരെയും ആദരിച്ചു.
അത്തോളി പഞ്ചായത്തിലെ കൂമുള്ളി കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച യൂണിറ്റി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കൂമുള്ളിയിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചത്. കൂമുള്ളി ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ യൂണിറ്റ് സെക്രട്ടറി ഗണേശൻ തെക്കേടത്ത് ആമുഖ ഭാഷണം നടത്തി.
ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗത്തിലെ വിജയികളായ കുട്ടികളെ, മുഴുവൻ കുട്ടികളെയും അനുമോദിക്കണം എന്ന് യൂണിറ്റ് തീരുമാനിച്ചു. മറ്റൊന്നുമല്ല, ഓരോ വിജയവും ഉയർച്ചയിലേക്കുള്ള പടികളാണ് അല്ലെങ്കിൽ സ്റ്റെപ്പുകളാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ആ ഒരു ദൗത്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്.
പരിപാടി അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ഉന്നത വിജയം നേടി മുന്നോട്ടു പോകുമ്പോൾ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനും ബാധ്യസ്ഥരാണെന്ന് അവർ പറഞ്ഞു.
ഇപ്പൊ കുട്ടികൾ പല സ്ഥലത്തും നമുക്കിപ്പോൾ അത്തോളി, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അത്തോളിയുള്ള ഒരു ആളെയാണ് തിരുവങ്ങൂർ വെച്ച് എക്സൈസ് വിഭാഗത്തിലുള്ളവർ അറസ്റ്റ് ചെയ്തത്, മയക്കുമരുന്നായിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ പ്രദേശത്ത് തന്നെ അതിന്റെ കൂട്ടായ്മകൾ സംഘമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആ ടു മില്യൺ പ്ലഡ്ജ് നല്ല വിജയത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമുക്കറിയാം, മക്കൾ എന്താ വെച്ചാൽ ഒരു പൈസ കണ്ടാൽ അവരുടെ കൂടെ പോകുന്ന മക്കളാണ്. ഇപ്പൊ ഇവരൊക്കെ ചെറിയ മക്കളടക്കം സ്കൂളിൽ നിന്ന് അവർക്കൊരു മിഠായി വാങ്ങാൻ, ചെറിയ കുട്ടികളെ ആണ്, സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഈ സംഘങ്ങൾ നോട്ടമിട്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസവും മാനവികതയും എന്ന വിഷയത്തിൽ ഡോക്ടർ പി സുരേഷ് പ്രഭാഷണം നടത്തി.
നീ പഠിച്ച് വ- ഏ, പള്ളിക്കൂടത്തിൽ പോയിട്ട് വ്യാകരണം പഠിച്ചു വരും, നീ ശാസ്ത്രം പഠിച്ചു വരും. പഠിച്ചു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നീയും അവരും വ്യത്യസ്തരാകും. പുസ്തകജ്ഞാനം അവരെ മർത്യനും തിര്യക്കുമാക്കി മാറ്റി എന്ന് എടശ്ശേരി പറയാം. പുസ്തകജ്ഞാനം എന്ത് സംഭവി പുസ്തകജ്ഞാനം നേടിയപ്പോ എന്തായി? അവരെ മനുഷ്യരാ, നമ്മൾ മനുഷ്യരുമായി, അത് തിര്യക്കുമായി. മറ്റേത് നമ്മളൊക്കെ അതിന്റെ ഭാഗമായിരുന്നു, നമ്മളൊക്കെ ആ ജീവലോകത്തിന്റെ ഭാഗമായിരുന്നു. ആ ജീവലോകത്തിന്റെ ഭാഗത്തിൽ നിന്ന് വേർപെട്ടു പോയി. അത് അറിവാണ് നമ്മളെ അങ്ങനെ വേർപെടുത്തിയത്.
കേവലമായ അറിവ്, വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്ന ഒരു സാധനം അത് വന്നപ്പോ നമുക്ക് പ്രകൃതിയുമായി ജീവജാലങ്ങളുമായുള്ള വലിയൊരു ബന്ധവിച്ഛേദം സംഭവിച്ചു.
S S L C, plus two, U S S തുടങ്ങി വിവിധ പരീക്ഷകളിൽ വിജയിച്ച പ്രദേശത്തെ വിദ്യാർത്ഥികളെയും ആറാമത് സംസ്ഥാന അമേച്വർ ബോക്സിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ശ്രീഹരി, ബി എസ് സി നഴ്സിംഗ് പരീക്ഷയിൽ ഏഴാം റാങ്കുകാരിയായ അൽക്ക മനോജ് എന്നിവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് ഹരിദാസ് എടത്തിൽ അധ്യക്ഷത വഹിച്ചു. Ward member Baiju കൂമുള്ളി, സുനിൽ കൂമുള്ളി, advocate Suresh, P P Ratheesh, Ranjith കൂമുള്ളി, ടി സൂര്യ തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.